പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്.
ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. കാരണം അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു.
അപ്പൊ ഒരു പൊതുവേദിയിൽ വെച്ച് നമ്മുടെ hitchhiking nomad Mahi മച്ചാൻ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദിച്ച ചോദ്യവും അതിന് santhosh George Kulangara കൊടുത്ത മറുപടിയുമാണല്ലേ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പൊ santhosh George Kulangara ആരാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോഷ്യൽ മീഡിയയുടെ കടന്നു വരവിന് മുമ്പ് ഒരു കാലത്ത് മലയാളികൾ വിദേശ രാജ്യത്തെ കാഴ്ചകൾ കണ്ടിരുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോയിലൂടെ ആയിരുന്നു. പുള്ളിക്കാരന്റെ സഫാരി ടിവിയിൽ അവതരിപ്പിച്ചിരുന്ന sancharam എന്ന പ്രോഗ്രാം ഒരിക്കലും ഒരു മലയാളിക്ക് മറക്കാൻ പറ്റില്ല അല്ലേ? അത് നൽകുന്ന ഒരു ഫീല് മറ്റൊന്നിനും പകരം വെക്കാൻ പറ്റില്ല. ആ പ്രോഗ്രാമിലൂടെയുള്ള പുള്ളിക്കാരന്റെ യാത്ര വിവരണം വേറെ ലെവലാണ്. വേണമെങ്കിൽ കേരളത്തിലെ ഫസ്റ്റ് ട്രാവൽ വ്ളോഗർ എന്നൊക്കെ വേണമെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശേഷിപ്പിക്കാം. പക്ഷെ പുള്ളിക്കാരന്റെ വീഡിയോകൾ യൂഷ്വൽ travel vlog എന്നതിനേക്കാൾ ഉപരി ഒരു യാത്രാ വിവരണം അതല്ലെങ്കിൽ ഒരു യാത്രാ ഡയറി കുറിപ്പ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം ആ രീതിയിലാണല്ലോ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ. എന്തായാലും അതിനെല്ലാം ശേഷം പിന്നീട് സോഷ്യൽ മീഡിയയുടെ കടന്നുവരവ് വന്നു. അതിലൂടെ പലരും ട്രാവൽ വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി. സുജിത് ഭക്തനെ പോലെ, ഈ ബുൾജെറ്റിനെ പോലെ, മല്ലു ട്രാവലറിനെ പോലുള്ള ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സ് കടന്നു വരാൻ തുടങ്ങി അല്ലേ? പക്ഷെ അപ്പോഴും സന്തോഷ് ജോർജ് കുളങ്ങരയുടെ sancharam പരിപാടി അവിടെ നിന്നെല്ലാം വേറിട്ട് നിന്നു എന്നുള്ളതാണ്. ഇന്നും ആളുകൾ പറയുന്നത് എന്താണ്, എത്ര ട്രാവൽ വ്ളോഗേഴ്സ് വന്നാലും അവർക്ക് ആർക്കും sancharam പരിപാടിയെ കവച്ചു വെക്കാനാവില്ല എന്നുള്ളതാണ്. അതാണ് sancharam മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചതുകൊണ്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ കാഴ്ചപ്പാടുകൾ ഇങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രി ആക്കണമെന്ന് വരെ പറഞ്ഞ് നടക്കുന്നവരുണ്ട് ഇപ്പൊ അല്ലെ? അങ്ങനെ പുള്ളിക്കാരനെ കുറിച്ചും പുള്ളിക്കാരന്റെ പരിപാടികളെ കുറിച്ചും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എനിവേ നമുക്ക് വിഷയത്തിലേക്ക് വരാം. 2 ദിവസം മുന്നേ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ വെച്ച് ഒരു ഫാൻ മീറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫാൻ മീറ്റ് എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ santhosh George Kulangara ഒരു സ്റ്റേജിൽ കയറിയിരിക്കും. എന്നിട്ട് ഓരോ ഗസ്റ്റുകൾ വന്ന് പുള്ളിക്കാരോട് സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും. മൂപ്പര് അതിന് മറുപടി പറയുകയും ചെയ്യും. ഇതാണ് സെഷൻ. അപ്പൊ അതിൽ നമ്മുടെ hitchhiking nomad മാഹി മച്ചാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മാഹി മച്ചാൻ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടി. നമുക്ക് എന്തായാലും അവിടെ മാഹി മച്ചാൻ ചോദിച്ച ചോദ്യം എന്താണെന്നുള്ളതൊന്ന് കണ്ടുനോക്കാം.
എനിക്ക് തോന്നുന്നു സാറിൻ്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. ഇപ്പോൾ സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഓക്കെ, വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ മാഹി മച്ചാൻ ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇവിടെ മാഹി മച്ചാൻ പേഴ്സ്പെക്റ്റീവ് ഉള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. മാഹി മച്ചാന്റെ വ്ളോഗുകളൊക്കെ പലരും കണ്ടിട്ടുണ്ടാകും. അറിയാലോ, മാഹി മച്ചാൻ ഒരു ട്രാവൽ വ്ളോഗറാണ്. ഇപ്പൊ മറ്റുള്ള ട്രാവൽ വ്ളോഗേഴ്സിൽ നിന്ന് മാഹി മച്ചാനെ വ്യത്യസ്തനാക്കി നിർത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, മാഹി മച്ചാൻ ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവിടുത്തെ സാധാരണക്കാരുമായി ഇടപഴകിയിട്ടാണ് വ്ളോഗുകൾ ചെയ്യാറ്. അവരുടെ വീട്ടിൽ കയറി താമസിക്കും, അവരുണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങൾ അവിടുന്ന് കഴിക്കും. അങ്ങനെ അവരോട് ഇടപഴകിയിട്ടാണ് പുള്ളിക്കാരൻ വീഡിയോസ് ചെയ്തു വന്നിരുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമാണ് സന്തോഷ് ജോർജ് ഒരു നാട്ടിലേക്ക് വരുമ്പോൾ സ്വീകരിക്കുന്ന രീതി എന്ന് പറയുന്നത്. സന്തോഷ് ജോർജ് എങ്ങനെയാണ് ചെയ്യാറ്? ഒരു ട്രാവൽ ഗൈഡായിട്ട് പോകും, എന്നിട്ട് ആ നാട്ടിലുള്ള ആളുകളോട് കാര്യങ്ങൾ ചോദിച്ചറിയും, അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് വീഡിയോസിലെ കാര്യങ്ങളൊക്കെ വന്ന് പറയാറ്. അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ഒരു പക്ഷേ നാട്ടുകാരൻ തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരികയാണെങ്കിൽ ആ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ അല്ലേ നാട്ടുകാരോട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ മാഹിമച്ചൻ പറഞ്ഞു വെക്കുന്നത്. അതൊരു ജെനുവിൻ ചോദ്യം തന്നെയാണ്. നമ്മളൊരു വ്യക്തിയിൽ നിന്ന് ചോദിച്ചറിഞ്ഞ് കിട്ടുന്ന അറിവും ആ വ്യക്തിയുടെ കൂടെ ഒരു ദിവസം താമസിച്ച് കിട്ടുന്ന അറിവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലോ. കുറച്ചുകൂടി ജെനുവിൻ ആയിട്ടുള്ള അറിവുകൾ നമുക്ക് കിട്ടുന്നത് ആ വ്യക്തിയുടെ കൂടെ താമസിക്കുമ്പോഴാണ് അല്ലേ? പക്ഷെ ചോദിച്ചറിഞ്ഞ് കിട്ടുന്ന അറിവിൽ ഒരു പക്ഷേ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. ആ ഒരു പോയിന്റാണ് മാഹി മച്ചാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ ഇതിന് santhosh George Kulangara വളരെ ഭംഗിയായിട്ട് മറുപടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ച് തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
ഓക്കെ, നല്ല കിടിലനായിട്ട് തന്നെ മറുപടി പറയുന്നുണ്ട് അല്ലേ? അതായത് വെറും ഒരാളിൽ നിന്നും പറഞ്ഞ അറിവ് മാത്രമല്ല പുള്ളിക്കാരൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒരു ഗൈഡിനെ കൊണ്ടുവന്ന് ആ നാട്ടിൽ ഒരുപാട് ആളുകളോട് കാര്യങ്ങൾ ചോദിച്ച് അതിൽ നിന്ന് മാസ് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടാണ്, അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സാണ്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കേട്ടിട്ട് അത് അപ്പാടെ വീഡിയോയിൽ വന്ന് വിളമ്പല്ല santhosh George Kulangara ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു ചോദ്യമായിരുന്നു ഇവിടെ മാഹിമച്ചാൻ ചോദിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും സന്തോഷ് ജോർജ് പറയുകയും ചെയ്തു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്നല്ല നിങ്ങളിപ്പോൾ ചോദിക്കുന്നത്. പ്രശ്നം ഇവിടെയല്ല, കമന്റ് ബോക്സിലാണ്. കമന്റ് ബോക്സിലേക്ക് നോക്കുകയാണെങ്കിൽ മാഹിമച്ചാൻ ആളുകൾ ഫുൾ തെറിവിളിയാണ്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ചോദ്യത്തിനൊരു കാര്യം ഒളിപ്പിച്ച് കടത്തിയ മാഹിൻ എന്ന മഹാനെ SG നല്ലോണം കൈകാര്യം ചെയ്തു. എന്താണ് ഒളിപ്പിച്ച് കടത്തിയത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഈ ചോദ്യത്തിൽ ഒന്നും ഒളിപ്പിച്ച് കടത്തിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു കമന്റ് ഞാൻ ഉദാഹരണമായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇത്തരം കമന്റുകളാണ് കമന്റ് ബോക്സ് മുഴുവനും മാഹിൻ എന്തോ ഒളിപ്പിച്ച് കടത്താൻ വേണ്ടി വന്നതാണെന്നുള്ള രീതിയിൽ. സംഭവം മാഹി മച്ചാനെ പലർക്കും ഇഷ്ടമല്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ മാഹിൻ മച്ചാൻ വെറും ഒരു ട്രാവൽ വ്ളോഗർ മാത്രമല്ല, അതിന്റെ കൂട്ടത്തിൽ തന്റെ നിലപാടുകളും മറ്റും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഒരു ശക്തമായിട്ടുള്ള പാലസ്തീൻ അനുകൂലിയാണ് ഈ പറയുന്ന മാഹി മച്ചാൻ. ഒരു ശക്തമായിട്ടുള്ള ഇസ്രായേൽ വിരോധിയും കൂടിയാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം അറിയാലോ, പലസ്തീൻ അനുകൂലിക്കുന്നവരുടെ അത്ര തന്നെ ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരുണ്ട്. എന്തിന് പലസ്തീൻ അനുകൂലിക്കുന്നവർ തീവ്രവാദികളാണെന്ന് വരെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു നാട്ടിലാണ് മാഹി മച്ചാൻ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പലസ്തീനെ നല്ല രീതിയിൽ മാഹി മച്ചാൻ സപ്പോർട്ട് ചെയ്ത് ഇടയ്ക്കിടെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ പലർക്കും മാഹിൻ മച്ചാനോട് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ റീസെന്റ് മാഹി മച്ചാൻ കാണിച്ച ഒരു മണ്ടത്തരം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇസ്രായേലിനെ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. മറ്റാളുണ്ട് ഇസ്രായേലിലേക്ക് പോയൊരു ടൂർ അടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ജീവൻ പോകാതെ തിരിച്ചു വന്ന ഭാഗ്യം, അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരു രാജ്യത്ത് ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് ആ രാജ്യത്തേക്ക് ടൂർ അടിക്കാന്ന് പറഞ്ഞാൽ അതിന് വലിയ മണ്ടത്തരം എന്താ ഉള്ളത്? ഒന്നും വേണ്ട, ഒരു പാകിസ്ഥാൻകാരൻ അവന് രാജ്യത്ത് ഇരുന്നുകൊണ്ട് ഇന്ത്യനെ ഇങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ എന്താക്കാണ്, പെട്ടെന്നൊരു ദിവസം ഇന്ത്യയിലേക്ക് ടൂർ വരികയാണ്. എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ നാട്ടിലെ ആൾക്കാർ അവനെ വെറുതെ വിടും? അതേ ഒരു അവസ്ഥയായിരുന്നു മാഹി മച്ചാന്. ഇസ്രായേലിലേക്ക് പോയ സമയത്ത് മാഹി മച്ചാൻ എന്താണ് സംഭവിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്.
ഒടുക്കത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ആയിരുന്നു. എയർപോർട്ടിൽ കുറെ സമയം മാഹി മച്ചാനെ തടഞ്ഞു വെച്ച് അല്ലേ. ഇസ്രായേലുകാർ മാഹിനെ നല്ലോണം വട്ടം കറക്കിയിട്ടുണ്ട്. അത് പിന്നെ അവൻ ചോദിച്ച് മേടിച്ചതാണ്. നമ്മൾ അന്ന് അതിനെയും വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തിനാണ് മണ്ടത്തരം കാണിച്ചതെന്നുള്ള രീതിയിൽ. അപ്പൊ അന്നത്തെ സംഭവത്തിന് ശേഷം മാഹി മച്ചാനെ നല്ലോണം ഹെയ്റ്റ് കയറിയിട്ടുണ്ട്. ആ ഹെയ്റ്റിനൊരു പ്രതിഫലനമാണ് ഈ കമന്റ് ബോക്സിലൂടെ കാണാൻ സാധിക്കുന്നത്. എനിക്കെന്താ ഒരിക്കലും ഇത്തരം കമന്റുകളോട് യോജിക്കാൻ പറ്റില്ല കേട്ടോ. മാഹി മച്ചാൻ ഇവിടെ സന്തോഷ് ജോർജിനോട് കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോകളിൽ പുള്ളിക്കാരന് യോജിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് പുള്ളിക്കാരൻ തുറന്നു ചോദിച്ചൊരു അവസരം കിട്ടിയപ്പോൾ അതിനായ ജേണൽ കണ്ടാൽ മതി. ഇപ്പൊ വിമർശിക്കുന്നവർ പറയുന്നത് ശരിയാകുമായിരുന്നു. എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ മാഹി മച്ചാൻ അവന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സന്തോഷ് ജോർജിനോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ പല പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പിന്നെയും പറയാം, പിന്നെയും അവനെ കുറ്റപ്പെടുത്തി കമന്റ് ഇടുന്നതിനൊരു കഴമ്പുണ്ടെന്ന് പറയാം. പക്ഷെ ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. യാത്രയുമായി ബന്ധപ്പെട്ട് അവനൊരു ചോദ്യം ചോദിച്ച് അതിന് കൃത്യമായിട്ട് മറുപടി സന്തോഷ് ജോർജ് പറയുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ മാഹി മച്ചാന് നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവസാനം മാഹി മച്ചാൻ തന്നെ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എന്നെ കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഇടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ ഒരു question answer പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ, സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ.
ഏയ് അങ്ങനെയൊക്കെ ഉണ്ടോ? അതിന് മാത്രം മോശം ചോദ്യം ഒന്നല്ലല്ലോ അവിടെ മാഹിമച്ചാൻ ചോദിച്ചത്. മാഹിമച്ചാനോട് ഇഷ്ടമുള്ളൊരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. അവൻ യാത്രയുമായി ബന്ധപ്പെട്ട് അവനെ അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യം അങ്ങ് ചോദിച്ചു, അത്രേ ഉള്ളൂ. എന്തായാലും മാഹിമച്ചാന് നല്ലോണം ഈഗോ ഹേർട്ടായിട്ടുണ്ട് അല്ലേ? അത് ഈ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എപ്പോഴും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ChatGPT നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പം അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അതും ചോദിച്ച് ഇറങ്ങി.
ഏയ് അങ്ങനെ അതിന് മോശമായി കാണേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിക്ക് നമുക്ക് ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാം അല്ലേ? I think Santhosh George Kulangara പോലുള്ള വ്യക്തിക്ക് അത്തരം സംഭവങ്ങൾ ഇഷ്ടവുമാണ്. ക്രിറ്റിസിസത്തെ ഏറ്റവും നന്നായി ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് santhosh George Kulangara എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ചോദിച്ച ചോദ്യത്തിലും എനിക്ക് പ്രത്യേകിച്ച് മോശമുള്ളതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ചമ്മി നാറേണ്ട ആവശ്യമൊന്നും മാഹിനില്ല. പക്ഷെ എന്തോ കിട്ടിയ സൈബർ അറ്റാക്ക് കൊണ്ടാണെന്ന് തോന്നുന്നു ചോദിച്ച ചോദ്യം ശരിയായില്ല എന്ന് മാഹി മച്ചാൻ ഇങ്ങനെ തോന്നി തുടങ്ങിയത്. അതിന്റെ ആവശ്യമൊന്നുമില്ല. ചുമ്മാ ഒരാൾ എന്തെങ്കിലും പറയുന്നതിന് അർത്ഥമില്ലല്ലോ. ഇവിടെ മാഹി മച്ചാൻ ഇനിയും തെറി വിളിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഇവിടെ മാഹി മച്ചാനാണെങ്കിലും santhosh George Kulangara ആണെങ്കിലും രണ്ട് രീതിയിൽ വീഡിയോകൾ ചെയ്യുന്നവരാണ്. രണ്ട് രീതിയിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് അതിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരാൾക്ക് മറ്റൊരാളുടെ പല രീതികളോടും വിയോജിപ്പുണ്ടാകും, അത് സ്വാഭാവികമാണ്. അതൊരവസരം കിട്ടിയപ്പോൾ അങ്ങ് ചോദിച്ച് അത് ആ ജേണൽ അങ്ങ് മനസ്സിലാക്കി വിട്ട് കളഞ്ഞാൽ മതി. അതുകൊണ്ട് ഇത് കണ്ട നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയില്ല. സന്തോഷ് ജോർജ് ഇങ്ങനെയാണ് ഓരോ വീഡിയോകളും എടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ, അത്രേ ഉള്ളൂ. ചുമ്മാ ഒരാൾ ഒരു കാര്യമില്ലാണ്ട് തെറി വിളിക്കുന്നതിനും ചീത്ത പറയുന്നതിനൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ മാഹിമച്ചാൻ മുമ്പും പല മണ്ടത്തരങ്ങളും ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ നമ്മൾ അക്ഷരം പ്രതി എതിർത്തിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു മണ്ടത്തരം ചെയ്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്ര എനിക്കിവിടെ പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.